Marshmallows for toasting and caroling.
Hello guys, ഇന്നപ്പോൾ ചെറിയൊരു വലിയ വീഡിയോ ആണ്. ഇവിടെ തൊട്ടടുത്ത് ഒരു Christmas Market ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ഇതെൻ്റെ റൂമിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയുള്ള പള്ളിയാണ്. ഇവിടെ അടുത്തടുത്ത് കുറേ കുറേ പള്ളികളുണ്ട്. നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്നാൽ മതി ഈ ക്രിസ്മസ് മാർക്കറ്റിലേക്ക്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് പോവാം. ഓക്കേ ബേസിലേട്ടാ, ഒരു ഹായ്. എല്ലാവരും ഹായ് പറയൂ. എവിടെ ഒരു ഫോട്ടോ ഫ്രെയിം കണ്ടാലും അല്ലെങ്കിൽ അത്രയും നല്ല സ്ഥലം കണ്ടാലും അപ്പോൾ ഫോട്ടോ എടുക്കാൻ പോകുന്ന അത്രയും ഫോട്ടോഹോളിക് ആയിട്ടുള്ള എൻ്റെ ഫേവറേറ്റ് കപ്പിളാണ് ഇവർ, ബേസിലേട്ടനും ആശന ചേച്ചിയും. ഇതായിരുന്നു നമ്മുടെ ക്രിസ്മസ് മാർക്കറ്റിലേക്കുള്ള എൻട്രൻസ്. ഇത് കടന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ആ മൊമെൻറ്റ്. പിന്നെ ഇത് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. ഇതിൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാനൊരു Christmas Market വരുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിലും ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയാണെങ്കിൽ നമുക്ക് കുതിരവണ്ടിയിലൊക്കെ കയറായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ക്യൂ ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഈ ക്രിബാട്ടോ. ഇവർ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഇത് ചെയ്തേക്കുന്നത്. കാരണം റിയൽ ആനിമലൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ബ്ലാക്ക് ശരിക്കും ക്യൂട്ടായിട്ടുള്ളൊരു കഴുതക്കുട്ടനായിരുന്നു. പക്ഷെ എൻ്റെ ഫേസ് ഇതിൽ കാണാൻ പറ്റുന്നില്ല, സോറി. കുറേ കുട്ടികളുണ്ടായിരുന്നു അവിടെ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. ഇത് ആടാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നല്ല തിരക്കുള്ളതുകൊണ്ട് എനിക്ക് കുറേ നേരം നിന്നിട്ടൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ക്യൂട്ട് മുയലുകുട്ടന്മാരുണ്ടായിരുന്നു. ആൻഡ് ഫൈനലി നമ്മൾ നമ്മുടെ ഉണ്ണീശനെ കാണാൻ പോവാണ്. ടാ!
ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റൈഡിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ റൈഡിംഗ് അല്ല, ഇങ്ങനെ ദേ കുതിരേനെ നടത്തിക്കൊണ്ട് പോകുമായിരുന്നു. പിന്നെ നല്ലൊരു ഫയർ ഷോ ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ക്ലിപ്പ് ഞാനിവിടെ ആഡ് ചെയ്യാം. ഒത്തിരി ആഡ് ചെയ്യുന്നില്ല, കാരണം അത് കുറേ നേരം ഉണ്ടായിരുന്നു.
There'll be scary ghost stories and tales of the glories of Christmases long, long ago.
Fire show ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ഇതാ ഞങ്ങൾ അടുത്ത മാർക്കറ്റ് ഉണ്ടോ, അപ്പോൾ അവിടെയും കയറി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു ചേച്ചി നിന്ന് കാര്യമായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും സെലിബ്രേഷൻ ടൈമിലൊക്കെ ആയിരിക്കും കൂടുതലും ഇവിടുത്തെ ആളുകളെ നമുക്കിങ്ങനെ കാണാൻ പറ്റുക. മോസ്റ്റ് ഓഫ് the time നമുക്ക് ഇത്ര ആൾക്കാരെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ Poland-ലെ ഒരു ക്രിസ്മസ് മാർക്കറ്റിലെ വിശേഷങ്ങളും കാഴ്ചകളും ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.